അവിടെയുള്ള കാസ്റ്റ് വൈസ് ഇക്വേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 17% SC വോട്ടുകൾ, ആ SC വോട്ടുകളിൽ ഒരു നിശ്ചിത ശതമാനം കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസ് 4%, അതായത് എത്ര മണ്ഡലങ്ങൾ?
33 മണ്ഡലങ്ങളിലുണ്ട്. 33.
33 മണ്ഡലങ്ങളിലുണ്ട്. അതിൽ 12 മണ്ഡലങ്ങൾ SC reserved കോൺസ്റ്റിറ്റ്യുവൻസികളാണ്. മൊത്തം 17%. ആ 17%-ൽ ഒരു 2-3% വോട്ട് മാറിയാൽ പോലും BJPക്ക് അത് ഗുണകരമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ SC മണ്ഡലങ്ങളിലുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രമാദിത്വത്തിൽ കുറവുണ്ടാവുന്നു. മാത്രവുമല്ല മുസ്ലിം വോട്ടിന്റെ കാര്യത്തിൽ മുസ്ലിം വോട്ടുകൾ വന്നാൽ 12,
കഴിഞ്ഞ തവണ പിന്തുണച്ച മുസ്ലിം വോട്ട് 18%,
അല്ല, 13%.
13%, 12-13% മുസ്ലിം വോട്ടുകൾ.
13%.
ബ്രാഹ്മൺ വോട്ടുകൾ അതിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞാൽ 10%
ബ്രാഹ്മൺ വോട്ട് എപ്പോഴും BJPക്കൊപ്പമാണ്.
ഇല്ല ഇല്ലില്ല, മുന്നാക്ക
പൂർണ്ണമായിട്ടും BJPക്ക് പോകുന്നതാണ്.
മുന്നാക്ക വോട്ടുകൾ BJPക്കൊപ്പം.
വോട്ടുകൾ നമ്മൾ മുന്നാക്ക വോട്ടുകൾ എന്ന് പറയുമ്പം അല്ല, അത് OBC ആണ് ചേട്ടാ.
ജാട്ടിൽ 8%, OBC അല്ലല്ല, ജാട്ടിൽ 8%, ബ്രാഹ്മൺസ് 10%.
അല്ല, ഞാൻ പറയുന്നത് ബ്രാഹ്മിൻസ്, ഈ പറയുന്ന വൈശ്യര്, ഈ പിന്നെന്താ പഞ്ചാബ് ഖത്രീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അല്ല അതേ അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളെല്ലാം കൂടി ചേർത്താൽ 37% ആണ് അവിടുത്തെ ഈ മുന്നാക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്നത്.
പഞ്ചാബ് ഖത്രീസ്, ഉത്തരാഖണ്ഡി, രജപുത്ത്. അതെ
30% OBC എന്ന് പറയുന്നത്, 16% പിന്നെ SC ST എന്ന് പറയുന്നത്, ദളിത് എന്ന് പറയുന്നത്.
അതെ.
അപ്പം 46% പിന്നാക്ക ദളിത് വോട്ടുകൾ അവിടെ.
ഇതിൽ 8% ജാട്ട് വോട്ടുകളും ഇത്തവണ നിർണായകമായി. കഴിഞ്ഞ തവണ 8% ജാട്ട് വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും പോയിരുന്നത് ആം ആദ്മി പാർട്ടിയുടെ പോക്കറ്റിലേക്കായിരുന്നു.
അത് വളരെ നിർണായകമാണ്. അതെ അതെ അതെ,
പക്ഷേ എന്നാൽ ഇത്തവണ നോക്കൂ, ഇത്തവണ ഹരിയാന ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നു. അമിത്ഷാ ഒടുവിൽ പറഞ്ഞ വാചകം എന്താ? King of son of Haryana എന്ന് പറഞ്ഞ അരവിന്ദ് kejriwal ഇന്ന് ആ ഹരിയാനയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു വികാരം ഉണ്ടാക്കിയിട്ടുണ്ട്
അപ്പം അത് യമുനയിൽ വിഷം കലർത്തിയത് ഹരിയാനയാണ് എന്ന് അരവിന്ദ് kejriwal പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഈ 8% വരുന്ന ജാട്ട് സമൂഹത്തെ ആം ആദ്മി പാർട്ടിയുടെ ഫോൾഡിൽ നിന്ന് അകറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ജാതി തിരിച്ച് സമുദായം തിരിച്ച് നമ്മൾ പറഞ്ഞാൽ ബ്രാഹ്മണ 10% വോട്ട്, ജാട്ട് വിഭാഗം 8%, വൈശ്യ 8%, ഉത്തരാഖണ്ഡി 6%, ഗുർജാർ 3%, യാദവ് 2%, രജപുത്ത്. ഈ യാദവ രജപുത്തൊക്കെ വളരെ നോമിനലാണ്. മൊത്തം കൂടി വന്നാൽ 3% മാത്രമേ യാദവും രജപുത്തുമുള്ളൂ. എന്നാൽ മൊത്തത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ സൃഷ്ടിക്കുന്നതിൽ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസ് 4% വളർച്ചയെ കാണിക്കുന്നുള്ളൂവെങ്കിൽ പോലും അതൊരു സ്പോയിലറായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്.
ഈ.